എല്ലാവർക്കും നമസ്കാരം. നല്ല നാടൻ കടച്ചക്കയാണേ. കടച്ചക്കയുടെ തൊണ്ടിങ്ങനെ ചെത്തിയെടുത്തിട്ട്, അതായത് നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് തൊണ്ട് ചെത്തിക്കളഞ്ഞ് നടുവേ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ kadachakka കൊണ്ട് നമുക്കൊരു theeyal വെക്കാം. ഈ kadachakka അരിയണ സമയത്ത് മുളഞ്ഞ് പറ്റാതിരിക്കാനായിട്ട് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കത്തിയിൽ നമുക്ക് തേക്കാം കേട്ടോ. ചേരുവകൾ എന്ന് പറയുന്നത് അരിഞ്ഞെടുത്ത് വെച്ച കടച്ചക്കയുണ്ട്, പിന്നെ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, ചുവന്നുള്ളി വെച്ചിട്ടുണ്ട്, കുറച്ച് തേങ്ങ ചെരുവ് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ theeyal മിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്, ഒപ്പം നമ്മൾ കടുക് ചേർത്തിട്ടുണ്ട്, കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. നമ്മുടെ kadachakka തീയലിന് ഇവിടെ വറവെടുക്കുകയാണ് ചെയ്തത്. ആദ്യം ചേരുവകളൊക്കെ മൂത്ത് വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ചുവന്നുള്ളി ചേർക്കും. ചുവന്നുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒപ്പം തന്നെ നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കിയെടുക്കുക. ആ ചുവന്നുള്ളി നന്നായിട്ട് വഴഞ്ഞു വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള kadachakka ചേർക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ kadachakka വേവാനായിട്ട് സമയമെടുക്കും. നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുക, ഉപ്പും ചേർക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമ്മൾ ആദ്യം കാണിക്കാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്ത് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിയുടെ വെള്ളം ഈ ഒരു ചേരുവയ്ക്കകത്തേക്ക് ചേർത്ത് അടപ്പിന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനിയാണ് സംഭവം. നമ്മുടെ നേരത്തെ തീയലിൻ്റെ മിക്സ് ഞാൻ കാണിച്ചില്ലേ, ആ theeyal മിക്സിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത് ആ അരപ്പ് ഈ ഒരു തീയലിനകത്തേക്ക് ചേർത്താൽ നമ്മുടെ kadachakka theeyal റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർക്കുക, തിളപ്പിച്ചെടുക്കുക, അടുപ്പം കെടുത്തുക. എന്നിട്ടിങ്ങനെ ചോറിനൊപ്പം കൂട്ടി കഴിക്കുക. വീണ്ടും കാണാം പുതിയ കാഴ്ചകളുമായിട്ട്.